വൃക്കരോഗികൾക്ക് ആശ്വാസമേകി ചുങ്കത്തറ കോട്ടേപ്പാടം സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലേക്ക് ഒരു ഡയാലിസിസ് മെഷീൻ കൂടി എത്തുന്നു. നിലമ്പൂരിന്റെ നൊമ്പരമായ വൃക്കരോഗികളുടെ തീരാദുരിതം കണക്കിലെടുത്ത് കൈപ്പിനി ജനകീയ കമ്മിറ്റിയാണ് ഡയാലിസിസ് മെഷീനും അനുബന്ധ ഉപകരണങ്ങളും കൈമാറിയത്. ഡയാലിസിസ് മെഷീന് മാത്രം 8 ലക്ഷം രൂപ ചിലവായി. ആശുപത്രിയിൽ നടന്ന ചടങ്ങിൽ കൈപ്പിനി ജനകീയ കമ്മിറ്റി ഭാരവാഹികളായ എം.ആർ. ജയചന്ദ്രൻ, ഷിഹാബ്, ശിവദാസൻ, അസീസ്, ഷാജി, വിജയൻ എന്നിവരിൽ നിന്നും Nilambur block panchayat president P Pushpavalli ഉപകരണങ്ങൾ ഏറ്റുവാങ്ങി.
കാര്യം ഒത്തിരി സന്തോഷ മുഹൂർത്തത്തിലാണ് നമ്മൾ ഒരുമിച്ച് ചേർന്നിരിക്കുന്നത്. കാരണം നമ്മുടെ കൈപ്പിനി പ്രദേശത്ത് ഒരാൾക്ക് ചികിത്സയ്ക്ക് വേണ്ടി തുടങ്ങി വെച്ചത് ആ ഫണ്ടിൽ നിന്നും നമ്മുടെ ആശുപത്രിയിലേക്കൊരു ഡയാലിസിസ് മെഷീനും ഇവിടുത്തെ കോർഡിനേറ്റർ ആവശ്യപ്പെട്ട രീതിയിൽ ഇത്ര സാധനങ്ങളും ആ ചികിത്സാ സഹായ സമിതി ഇന്ന് ആശുപത്രിക്ക് കൈമാറുകയാണ്. നമ്മുടെ നാടിനെ സംബന്ധിച്ച് ഏറ്റവും കാരുണ്യവും അതേപോലെ തന്നെ സ്നേഹവുമുള്ള മലപ്പുറം ജില്ലയ്ക്ക് തന്നെ, കേരളത്തിന് മാതൃക മലപ്പുറം ജില്ല, മലപ്പുറം ജില്ലയ്ക്ക് മാതൃകയാണ് നമ്മുടെ Nilambur, ചുങ്കത്തറ, എടക്കര എന്നൊക്കെ പറയുന്നത്. അവരെ ഞാൻ അഭിനന്ദിക്കുകയാണ്. ഈ ഡയാലിസിസ് മെഷീൻ ഇവിടെ കിട്ടുന്നതോടുകൂടി ഒരു ദിവസം 4 പേരുടെ ജീവൻ നമുക്ക് നിലനിർത്തി കൊണ്ടുവരാൻ സാധിക്കും. ഇതിന് കൂട്ടായി പ്രവർത്തിച്ച ഞാൻ ജയേന്ദ്രൻ മെമ്പറോട് ഈ ഫണ്ടിനെ പറ്റി ചോദിച്ചപ്പോൾ അതിനെന്താ പ്രസിഡന്റ്, ഞങ്ങളെ കമ്മിറ്റി ഒന്ന് കൂടിയിട്ട് ഞാനൊന്ന് ചർച്ച ചെയ്യട്ടെ എന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ വിശാല മനസ്സ്, ഒപ്പം അതിനെ സപ്പോർട്ട് ചെയ്ത ഈ കമ്മിറ്റി അംഗങ്ങൾ, നമ്മുടെ ശ്രീ ഷൗക്കത്ത്, അതേപോലെ നീലാമ്പ്ര വിജയൻ, അതേപോലെ ഒട്ടനവധി ആൾക്കാർ, എനിക്ക് കമ്മിറ്റി മുഴുവൻ പേരുടെ പേര് അറിയില്ല, എങ്കിലും ആ കമ്മിറ്റി അംഗങ്ങൾ ഒരേ മനസ്സോടുകൂടിയാണ് ഇത്രയും സാധന സാമഗ്രികൾ ആശുപത്രിക്ക് ഇപ്പോൾ സ്പോൺസർ ചെയ്തിരിക്കുന്നത്.
ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ വഹാബുദ്ദീൻ മുഖ്യപ്രഭാഷണം നടത്തി. സാധാരണക്കാരന്റെ ആരോഗ്യ സംരക്ഷണത്തിന്റെ കവാടങ്ങളാണ് സർക്കാർ ആശുപത്രികളെന്നും കാരുണ്യമതികളായ സന്നദ്ധ പ്രവർത്തകരുടെ കഠിനാധ്വാനത്തിന്റെ ഉൽപ്പന്നമാണ് ചുങ്കത്തറ കോട്ടേപ്പാടം ഡയാലിസിസ് സെന്ററെന്നും ഡോക്ടർ വഹാബുദ്ദീൻ പറഞ്ഞു. പ്രദേശവാസിയായ രണിതയുടെ കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കും തുടർ ചികിത്സയ്ക്കുമായി കൈപ്പിനി ജനകീയ കമ്മിറ്റി സ്വരൂപിച്ച സഹായനിധിയിൽ നിന്നാണ് ഡയാലിസിസ് മെഷീൻ വാങ്ങാനുള്ള തുക കണ്ടെത്തിയത്. കുറച്ചു തുക കെയർ ഫൗണ്ടേഷന്റെ ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയും നീക്കിവെച്ചു. News bureau, Nilambur vision, Chungathara.